ഓഹോ, ഒരു കാക്കച്ചിയെ തീറ്റിക്കാതിരുന്നു, അതിന്റെ ഒരു രസം. ഇങ്ങനെയല്ലേ, അത് വിശന്ന് നടക്കട്ടെ. എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിൽ ഒരു മനസ്സിന്റെ ഒരു സുഖം. ആ കാക്കച്ചി മൊട്ടൂസി അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക, എന്നെ കണ്ടോണ്ട് വരാതെ മടിച്ച് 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 മൊട്ടൂസനുണ്ടേ വന്നേനെ. അങ്ങനെ ഒരു കാക്കയെ കൂടി ഓടിച്ചു. അണ്ണാരക്കണ്ണനെ വരാതെ നോക്കി ഒരു മണിക്കൂറായി മെനക്കെട്ടിട്ടെന്നാ, അതൊരു രസമല്ലേ മറ്റുള്ളവർക്കിട്ട് പാര വെക്കുക എന്നുള്ളത്. ആ കാക്കച്ചി കണ്ടോ അവിടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. കുറിഞ്ഞിക്ക് തോന്നുമ്പം കുറിഞ്ഞു പോകും, അതുവരെ കുറിഞ്ഞി ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഉടനെ പറയുവാണേ, അവർ പറയുക പുൽക്കൂട്ടിലെ പട്ടിയാ ഞാനെന്ന. പുൽക്കൂട്ടിലെ പട്ടിയുടെ സ്വഭാവം എന്നാന്നറിയാവോ? അതൊട്ട് തിന്നുകയില്ല, മറ്റുള്ളവരെ തീറ്റിക്കുകയില്ല. ഈ കാക്കച്ചി അവിടെ ഇരുന്ന് പറയും, അതിന്റെ മുകളിലിരുന്ന് പറയുകയാണ്, അതിന്റെ മൊട്ടൂസിനോട് പതുക്കെ പറയുന്നുണ്ട്. ആ മൊട്ടൂസിനും വന്നു. പക്ഷെ രണ്ടുപേരും കൂടെ വന്നാൽ ഒരു പ്രശ്നമുണ്ട്, എന്റെ തലക്കിട്ട് നല്ല ഞോണ്ട് കിട്ടും. അവന്മാർ രണ്ടുപേരും ധൈര്യമായിട്ട് വരട്ടെ, അന്നേരം നോക്കാം. അന്നേരം നാലുകാലും പറിച്ചോടാം. കുറിഞ്ഞി അതുവരെ ഇരിക്കും. പുൽക്കൂട്ടിലെ പട്ടിയാണെന്നോ പൂച്ചയെന്നോ ഒക്കെ വിളിച്ചോ. ഞാനൊട്ട് തിന്നുകയില്ല, മറ്റുള്ളവരെ തീറ്റിക്കുകയില്ല. ഞാൻ ചോറ് തിന്നില്ലല്ലോ, ഞാൻ തിന്നൂല. എനിക്ക് ചോറ് വേണ്ട, വറുത്തത് കിട്ടി രണ്ട് കഷ്ണം അത് മതി. പക്ഷെ കാക്കച്ചി തിന്നണ്ട, അണ്ണാർക്കണ്ണും തിന്നണ്ട. കുശുമ്പാന്നൊക്കെ പറയും, കുശുമ്പല്ല, എന്നാലും ഞാനിനി ഒന്ന് ഉറങ്ങട്ടെ. എത്ര നേരമായിരുന്നിരുന്ന് അവന്മാരെ ഓടിച്ചോണ്ടിരുന്ന് കണ്ണ് കഴിച്ചു. അവരുടെ ചോറൊക്കെ അവിടെ ഇരുന്ന് വലിച്ചു പോട്ടെ. കുശുമ്പാന്ന് പറയും, അങ്ങനെയുള്ളവരെ ഇപ്പം കൂടുതൽ.